വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രിമാരുടെ സംഘം വയനാട്ടിലെത്തി. വനമന്ത്രി എ കെ ശശീന്ദ്രൻ, മന്ത്രിമാരായ കെ രാജൻ, എം ബി രാജേഷ് എന്നിവരാണ് സംഘത്തിലുള്ളത്. ഉദ്യോഗസ്ഥരുമായുള്ള കൂടിക്കാഴ്ച തുടങ്ങി. പുൽപ്പള്ളി സംഘർഷത്തിൽ പ്രതിഷേധക്കാർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് സി പി ഐ വയനാട് ജില്ലാ സെക്രട്ടറി ഇ ജെ ബാബു മന്ത്രിതല സംഘത്തോട് ആവശ്യപ്പെട്ടു. അല്പസമയത്തിനകം സുൽത്താൻ ബത്തേരി മുനിസിപ്പൽ ഹാളിൽ സർവകക്ഷി യോഗം ചേരും. വന്യജീവി ആക്രമണത്തിന് ഇരയായവരുടെ കുടുംബാംഗങ്ങളെ മന്ത്രിമാരുടെ സംഘം സന്ദർശിച്ചേക്കും. വയനാട്ടിലെ വന്യമൃഗശല്യത്തിന് പരിഹാരമുണ്ടാകുമെന്ന് മന്ത്രി കെ രാജൻ. പ്രതിഷേധക്കാർ തടയുമെങ്കിൽ തടയട്ടെയെന്നും മന്ത്രി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
പ്രയാസങ്ങളും പ്രശ്നങ്ങളും കാണുകയും അക്കാര്യത്തിൽ വളരെ പോസിറ്റീവായിട്ടില്ല കൂട്ടിച്ചേർന്നൊരു അഭിപ്രായം കൂടി പറയാം. തടയുമെങ്കിൽ തടയട്ടെ, ഞങ്ങൾക്കങ്ങനെ പ്രയാസമുള്ളൊരു കാര്യമല്ല. ഇതെല്ലാം ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നമ്മൾ പോസിറ്റീവായി എടുക്കേണ്ട കാര്യങ്ങളാണ്. ജനങ്ങളുടെ പ്രതികരണങ്ങളും ജനങ്ങളുടെ പ്രയാസങ്ങളും നമുക്ക് മനസ്സിലാവും.
സന്ദർശനം വൈകിയത് പ്രത്യേക കാരണങ്ങൾ കൊണ്ടെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പ്രതികരിച്ചു.
ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടാകുമ്പോൾ അവിടെ ചെല്ലുക, അവരെ ആശ്വസിപ്പിക്കുക, അത് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ അത് എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ചില പ്രത്യേക കാരണങ്ങളുള്ളത് കൊണ്ടാണ് വരാൻ കഴിയാതെ പോയത്. അത് വലിയൊരു നല്ല കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. വരാൻ കഴിയേണ്ടതായിരുന്നു എനിക്ക്, പക്ഷേ വരാൻ കഴിഞ്ഞില്ല. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ആരോടും ഏറ്റുമുട്ടാനോ രാഷ്ട്രീയമായ പകപോക്കാനോ രാഷ്ട്രീയ മുതലെടുപ്പിനോ അല്ല. മറിച്ച് ഇവിടുത്തെ ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതത്തിന് കേരളത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട്, സംസ്ഥാനത്തിൻ്റെ പരിമിതിയിൽ നിന്നുകൊണ്ട് എന്ത് നടപടിയാണ് സ്വീകരിക്കാൻ കഴിയുക എന്ന് ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ജനനേതാക്കന്മാരുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കുന്നതിന് വേണ്ടിയാണ്.
പ്രതിഷേധക്കാർക്കെതിരായ കേസുകൾ പിൻവലിക്കണം എന്ന ആവശ്യം ചർച്ച ചെയ്യുമെന്നും സർക്കാർ വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പമാണെന്നും മന്ത്രി എം ബി രാജേഷ്.
അവിടുത്തെ പ്രശ്നങ്ങൾ ശരിയായിട്ട് മനസ്സിലാക്കുന്നതിനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും മൂന്ന് മന്ത്രിമാരും അങ്ങോട്ട് പോകുന്നത്. അവരെ കേൾക്കും. അവരുടെ വികാരപ്രകടനം സ്വാഭാവികമാണ്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. നമ്മളാണെങ്കിലും അത്തരമൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വികാരപരമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതിനെ അങ്ങനെ മാത്രമേ കാണുന്നുള്ളൂ. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് എല്ലാ ശ്രമങ്ങളും ഉണ്ടാവും ഇനി ഒരു ജീവൻ കൂടി നഷ്ടപ്പെടാതിരിക്കാൻ.
വന്യജീവി ആക്രമണം തുടർച്ചയായ പശ്ചാത്തലത്തിൽ യു ഡി എഫിന്റെ രാപ്പകൽ സമരം ഇന്ന് നടക്കും. മന്ത്രിമാർക്കെതിരെ പ്രതിഷേധിക്കാനെത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. വനം വന്യജീവി നിയമത്തിലെ പരിഷ്കാരങ്ങൾ കേരളത്തിൽ നടപ്പായില്ലെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേന്ദ്രം നൽകുന്ന പണം സംസ്ഥാനം ചെലവഴിക്കുന്നില്ല. വനമന്ത്രി തന്നെ പഴഞ്ചനാണെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
മന്ത്രിതല സംഘം പോയതുകൊണ്ട് എന്താ കാര്യം? കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന അത്യന്താധുനികമായിട്ടുള്ള സൗകര്യങ്ങൾ, ആവശ്യമായിട്ടുള്ള പണം ഇതൊന്നും ഇവിടെ ചെലവഴിക്കുന്നില്ല. പുതിയ ടെക്നോളജി ഉപയോഗിക്കുന്നില്ല സംസ്ഥാനത്ത്. ഇപ്പോഴും ഇരുപത്തഞ്ച് കൊല്ലം അപ്പുറത്തുള്ള കാര്യങ്ങളുമായിട്ടാണ്. വനം മന്ത്രി തന്നെ ഒരു പഴഞ്ചനാണ്, വനം ഉദ്യോഗസ്ഥന്മാർ അതിനേക്കാൾ പഴഞ്ചനാണ്. കാൽ നൂറ്റാണ്ട് പുറകിലാണ് സംസ്ഥാനത്തെ വനം വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ. അതുകൊണ്ടാണ് മനുഷ്യജീവനുകൾ പൊലിയുന്നത്.
സുർജിത്ത് അയ്യപ്പത്തും ഷഹദ് റഹ്മാനും കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്ന് ചേരുന്നു. ആദ്യം സുർജിത്ത് അയ്യപ്പത്തിലേക്ക്. സുർജിത്ത്, മന്ത്രിമാരുടെ സംഘം ഇപ്പോൾ എവിടെയാണ്? എന്തൊക്കെയാണ് മന്ത്രിമാർ പറയുന്നത്?
വേണു, അല്പസമയം മുമ്പാണ് മന്ത്രിമാരുടെ വാഹന വ്യൂഹം കനത്ത സുരക്ഷയിൽ ഈ വഴി കടന്നുപോയത്. നേരെ പോയത് മുനിസിപ്പൽ സ്റ്റാൻഡിലേക്കാണ്, മുനിസിപ്പൽ ക്ഷമിക്കണം മുനിസിപ്പൽ ഹാളിലേക്കാണ്. ബത്തേരി മുനിസിപ്പൽ ഹാളിലാണ് ഇതുമായി ബന്ധപ്പെട്ട അവലോകന യോഗം, സർവകക്ഷി യോഗം നടത്തുന്നത്. ഇതിന് മുമ്പായി ഇവിടെ യോഗം ചേർന്നിരുന്നു. ഉന്നത വനംവകുപ്പ് C C F P C C F അടക്കമുള്ള ഉന്നത വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിരുന്നു. ജില്ലയിലെ വൈൽഡ് ലൈഫ് വാർഡനും ഡി എഫ് ഒമാരും flying squad D F O ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തി മന്ത്രിമാരുമായി കൂടിക്കാഴ്ച നടത്തി. മന്ത്രി എം ബി രാജേഷും അതോടൊപ്പം തന്നെ കെ രാജനും ഈ ജില്ലയുടെ ചുമതലയുള്ള എ കെ ശശീന്ദ്രനുമാണ് ജില്ലയിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും ഇവിടുത്തെ വനം വകുപ്പ് വനം മനുഷ്യജീവി വന്യമൃഗ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഒരു യോഗം വിളിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു യോഗം ചേർന്നിരിക്കുന്നത്. ഈ യോഗത്തിൽ എത്തുന്നവരെ, അതായത് മന്ത്രിമാരെ വഴിയിൽ തടയുമെന്നുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങൾ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ ഉയർത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ചുങ്കം പ്രദേശത്ത് തടിച്ചുകൂടി നിന്നിരുന്നു. അവർ കരിങ്കൊടി കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ വന്നു നിന്നിരുന്നത്. പക്ഷേ അവരെ അതിന് മന്ത്രിമാർ എത്തുന്നതിന് മുമ്പ് തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ഉണ്ടായത്. ജില്ലാ പ്രസിഡന്റ് അമൽ ജോയ് അടക്കം ഉള്ള നേതാക്കൾ, അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയാണ്, അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. അതുകൊണ്ട് തന്നെ പ്രവർത്തകർക്ക് കരിങ്കൊടി കാണിക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ഇതിനെതിരെ ഈ മന്ത്രിതല സംഘത്തിന്റെ ഈ ഒരു സന്ദർശനം വൈകിയെന്നും ഫലപ്രദമായ രീതിയിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ലെന്നും ആരോപിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രതിഷേധവും വിമർശനവുമാണ് ഉയർന്നിരുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രത്യക്ഷ പ്രതിഷേധത്തിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ എത്തുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയത്. എന്തായാലും ആ പ്രതിഷേധം അതിന് തൊട്ട് മുമ്പായി ഇവരുടെ അറസ്റ്റ് പോലീസ് നടപ്പിലാക്കിയിരിക്കുന്നു. ഈ മന്ത്രിമാർ പറയുന്നത് ഇവിടുത്തെ ജനങ്ങളെ കേൾക്കാനാണ് എത്തിയിരിക്കുന്നത്, ഇവിടുത്തെ പ്രശ്നങ്ങൾ അറിയാനാണ് എത്തിയിരിക്കുന്നത്. സ്വാഭാവികമായും ശാശ്വതമായ രീതിയിലുള്ള പരിഹാരമാണ് ഈ മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ ഭാഗമായി ഉണ്ടാകേണ്ടത്. എ കെ ശശീന്ദ്രൻ നമ്മളോട് സംസാരിച്ചിരുന്നു അല്പസമയം മുമ്പ്. എ കെ ശശീന്ദ്രൻ പോലും പറയുന്നത് പ്രജീഷിന്റെ, അതായത് അദ്ദേഹം ഈ മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ ഇവർ തയ്യാറാകുന്നില്ല മന്ത്രിമാർ എന്നുള്ള പ്രധാനപ്പെട്ട ആക്ഷേപമാണ് പ്രതിപക്ഷ കക്ഷികളെല്ലാം തന്നെ ഉന്നയിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ വനമന്ത്രിയെ ജില്ലയുടെ ചുമതലയിൽ നിന്ന് മാറ്റണം എന്നുൾപ്പെടെയുള്ള ആവശ്യം ഇവിടുത്തെ ജനപ്രതിനിധികൾ തന്നെ തന്നെ ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ ഈ ചർച്ച ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ചർച്ചയിൽ മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെല്ലാം വിളിച്ചിട്ടുണ്ട്, വിവിധ സംഘടനകളെ വിളിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഇവർ ചർച്ചയും കൂടിക്കാഴ്ചയും നടത്തിയ ശേഷമാകും ഏത് തരത്തിലാണ് ഈ തീരുമാനങ്ങൾ ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരിക. എന്തായാലും യോഗം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ യോഗം അവസാനിക്കുക എന്നുള്ള വിവരമാണ് നമുക്ക് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്നത്. ഇതിനുശേഷം ഈ മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങളെ മന്ത്രിമാർ സന്ദർശിക്കുമെന്നുള്ള വിവരം കൂടിയുണ്ട്. ഏത് തരത്തിലുള്ള ഒരു നടപടിയാകും, പ്രത്യേകിച്ച് വലിയ രീതിയിലുള്ള വിമർശനവും സർക്കാരിനെതിരെ ഉയരുന്ന ഒരു പശ്ചാത്തലമുണ്ട് ഈ വന വന്യജീവി മനുഷ്യ സംഘർഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ. ഇവിടുത്തെ പല സംഘടനകളും, രാഷ്ട്രീയ സംഘടനകളും മറ്റ് ഈ ബിഷപ്പ് അടക്കം, മാനന്തവാടി ബിഷപ്പ് ഉൾപ്പെടെയുള്ളവർ പ്രത്യക്ഷ പ്രതിഷേധം ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ വിഷയത്തിൽ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ മന്ത്രിമാരുടെ ചർച്ചയും കൂടിക്കാഴ്ചയും നടക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷമാകും ഒരുപക്ഷെ ഈ മരിച്ചവരുടെ, കൊല്ലപ്പെട്ടവരുടെ, വന്യജീവി ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകളിലേക്ക് മന്ത്രിസംഘം എത്തുക എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. വേണു,
സി പി ഐ ജില്ലാ നേതൃത്വം പറയുന്നു കേസുകൾ പിൻവലിക്കണമെന്ന്. ഇതിനോട് മന്ത്രിസംഘം പ്രതികരിച്ചോ? അത് സർക്കാരിനെ ബുദ്ധിമുട്ടിക്കുന്നൊരാവശ്യമല്ലേ? സുർജിത്ത്, കേൾക്കാമോ? ഈ സി പി ഐയുടെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത് കേസുകൾ പിൻവലിക്കണമെന്നാണ്. ഈ കേസെടുത്ത നടപടിയെ മന്ത്രിമാരെല്ലാം ന്യായീകരിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് സി പി ഐയുടെ ആവശ്യത്തെ സർക്കാർ എങ്ങനെയാണ് കാണുക?
തീർച്ചയായും സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി തന്നെ ഈ വിഷയം ഉന്നയിച്ചു. ഈ കാട്ടാനയുടെ ആക്രമണത്തിൽ ഈ പോളിന്റെ മൃതദേഹം വെച്ചുകൊണ്ടുള്ള പ്രതിഷേധം, ആ പ്രതിഷേധത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കൂടുതൽ കേസെടുക്കാനുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുണ്ടായിരുന്നു. അത് അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഈ പോലീസ് കേസെടുത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഒരു വൈകാരികമായ രീതിയിലുള്ള പ്രതികരണമാണ്. ഈ വയനാടിന്റെ സവിശേഷ സാഹചര്യം വെച്ച് ഈ ഉണ്ടായിട്ടുള്ള വൈകാരികമായ പ്രതികരണം മാത്രമാണ്. നൂറ്റി അമ്പത്തി അഞ്ച് മനുഷ്യജീവനുകളാണ് ഈ കാട്ടുമൃഗങ്ങളുടെ ആക്രമണം കൊണ്ട് വയനാട്ടിൽ നഷ്ടമായത്. പതിനേഴ് ദിവസങ്ങൾക്കുള്ളിൽ മൂന്ന് മനുഷ്യരെ കാട്ടാന ചവിട്ടിക്കൊന്നു. ഇത്തരത്തിലൊരു പശ്ചാത്തലമുണ്ട്. ഇതിൽ ജീവനും സ്വത്തിനും വരെ സംരക്ഷണം നൽകേണ്ട രീതിയിൽ ആ ആ ജീവനും സ്വത്തിനും സംരക്ഷണം ഇല്ലാതായിരിക്കുന്ന സാഹചര്യം വയനാട്ടിലുണ്ട്. ഈ സാഹചര്യത്തിലാണ് പ്രതിഷേധിച്ചത് ആളുകൾ. അവർക്കെതിരെ കേസെടുത്തത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് എന്നാണ് സി പി ഐ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഇക്കാര്യം നേരിട്ട് മന്ത്രിമാരെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. പുൽപ്പള്ളി പോലീസ് ഇപ്പോൾ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നുള്ളതാണ് സി പി ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഇ ജെ ബാബു നൽകിയിട്ടുള്ള ഈ ഒരു ഈ മന്ത്രിമാർക്ക് മുമ്പായി മുന്നോട്ട് വച്ചിട്ടുള്ള അപേക്ഷ. എന്തായാലും ഈ ഇതുമായി ബന്ധപ്പെട്ട് സി പി ഐയുടെ ഭാഗത്തുനിന്ന് ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് സി പി ഐയുടെ ഭാഗത്തുള്ളത്. ഏത് തരത്തിലാകും മന്ത്രിമാർ ഇതിനോട് പ്രതികരിക്കുക എന്നുള്ള കാര്യം വ്യക്ത വ്യക്തമല്ല. ഈ മന്ത്രിമാർ പറയുന്നത് ഈ കേസെടുക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായത് അവിടുത്തെ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ടാണ്. ആ അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ കേസ് ഉൾപ്പെടെയുള്ള നടപടികളുമായി മുന്നോട്ട് പോയതെന്ന് ഉൾപ്പെടെയുള്ള കാര്യമാണ് ഈ മന്ത്രിമാർ ഉന്നയിച്ചിട്ടുള്ളത്. എന്തായാലും ഏത് തരത്തിലുള്ള നടപടിയാകാതെ ഈ അവലോകന യോഗത്തിന് ശേഷം സർവകക്ഷി യോഗത്തിൽ കോൺഗ്രസ് അടക്കം ഇക്കാര്യം ആവശ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. കേസെടുത്തത് പിൻവലിക്കണമെന്നുള്ള ആവശ്യം ഉന്നയിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. എന്തായാലും ആ ഒരു നടപടിയിലേക്ക് കടക്കുമോ എന്നതാണ്, കേസ് പിൻവലിക്കാനുള്ള നടപടിയിലേക്ക് സർക്കാർ അത്തരത്തിൽ തീരുമാനത്തിലേക്ക് എത്തുമോ എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ഈ മന്ത്രിതല യോഗത്തിന് ശേഷം, ഈ സർവകക്ഷി യോഗത്തിന് ശേഷം മന്ത്രിമാരുടെ പ്രതികരണം ഇക്കാര്യത്തിൽ നിർണായകമാണ്.